ഹലോ, സെൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചെറിയുള്ളി ചേർത്തിട്ട് കുക്കറിൽ ഇരുപത് മിനിറ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു മട്ടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒന്നര കിലോ മട്ടനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. പത്തോ പതിനഞ്ചോ മിനിറ്റോളം ഉപ്പ് ഇങ്ങനെ ചേർത്ത് വെക്കുന്നത് നല്ലതാണ്. എങ്കിലേ ഇറച്ചിയിൽ ഉപ്പ് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കറക്റ്റ് പാകം ചെയ്യുമ്പോൾ ടേസ്റ്റ് ആ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ഉള്ളി. ഞാൻ സാധാരണ വലിയ ഉള്ളി ചേർക്കുന്നില്ല, ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം ചെറിയ ഉള്ളിയുണ്ട്. അത് നല്ലപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ, ഫുള്ളായിട്ടൊന്ന് അരച്ചെടുക്കുന്നൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി, പിന്നെ അതിൻ്റെ പകുതി തക്കാളി, അങ്ങനെ ഒന്നര മുറി തക്കാളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കണം കേട്ടോ. പിന്നെ അര സ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊരു കുക്കർ അടുപ്പിൽ വെച്ച് നന്നായി ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരുമൊന്നും വേണ്ട, കുക്കറിലായതുകൊണ്ട് തന്നെ നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഒരുമിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പിന്നെ മട്ടനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരുപാട് ഉപ്പായി പോകരുത്. ഇനി പൊടികളൊക്കെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് ചേർത്താലും മതിയാകും. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലകളൊക്കെ മട്ടനിൽ നന്നായിട്ട് പിടിച്ച് വരണം, എങ്കിലേ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല, പാകത്തിന് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസിൽ നിന്നൊക്കെ പാകത്തിനുള്ള വെള്ളം ഇറങ്ങിക്കോളും. ഇനി നമുക്ക് കുക്കറിൻ്റെ അടുപ്പ് വെച്ച് മൂടിയിട്ട് വിസിലിട്ട് കൊടുത്ത് ഒന്ന് മട്ടൺ വെന്ത് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഏഴ് വിസിൽ വന്നപ്പോൾ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൻ്റെ വേവൊക്കെ നമ്മൾ വാങ്ങുന്ന മട്ടൺ അനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. വേവ് കുറയാനും കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് അതുപോലെ വേവിച്ചെടുക്കുക. ഒരു ഏഴ് വിസിലായപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മട്ടൻ കറി ഇവിടെ ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്തിനോ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുന്നുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള കുഞ്ഞുള്ളിയൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നെയ്ച്ചോറിനൊക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും bye bye. Thanks for watching.